അന്തരിച്ച സി പി ഐ താന്ന്യം മുൻ മണ്ഡലം കമ്മിറ്റി അംഗവും താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റുമായ പി എസ് രാധാകൃഷ്ണന്റെ നാലാമത് ചരമവാർഷികം ആചരിച്ചു.
രാവിലെ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടത്തി. സി പി ഐ ജില്ലാ assistant secretary advocate T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു. സി പി ഐ താന്ന്യം തെക്ക് local secretary advocate P R Shinoy അധ്യക്ഷത വഹിച്ചു. സി പി ഐ താന്ന്യം വടക്ക് local committee secretary P K Sreeji ആമുഖ പ്രസംഗം നടത്തി. K P Sandeep, Sheena Parayangattil, C R Muraleedharan, K P Joshi Babu, M V Suresh, A K Anilkumar, Shubha Suresh, M K Sivaraman എന്നിവർ സംസാരിച്ചു.
നൂറ്റാണ്ടുകാലത്തെ പൊതുജീവിതം വി എസ് സുനിൽകുമാറിന്റെ തുറന്ന പുസ്തകം പോലെ നമ്മുടെ മുമ്പിലുണ്ട്, ഈ നാടിന്റെ മുമ്പിലുണ്ട്. അഴിമതിരഹിതമായ, ഏറ്റവും ലളിതമായ ജീവിതം നയിക്കുന്ന, ആഡംബരരഹിതമായി മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ. അധികാരത്തിന്റെ പദവികൾ ചവിട്ടിക്കയറുമ്പോഴും സാധാരണ മനുഷ്യരോടൊപ്പം ചേർന്നു നിൽക്കാനുള്ള വിശാലമായ മനസ്സ് കാണിച്ച രാഷ്ട്രീയ നേതാവാണ്.